ഉത്തർപ്രദേശിലെ സംഭാലിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഷാഹി ജുമാ മസ്ജിദ് പണ്ട് ഹിന്ദു ആരാധനാലയമായിരുന്നുവെന്നും അവിടെ ആരാധന നടത്താൻ അനുവദിക്കണമെന്നും ഹിന്ദു വർഗീയവാദികളുടെ ആവശ്യത്തെ തുടർന്ന് കോടതി സർവേ നടത്താൻ അനുമതി നൽകിയിരുന്നു. സർവേക്കിടയിൽ സംഘർഷമുണ്ടാകുകയും അഞ്ചു പേർ പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെടുകയും ചെയ്തു. മസ്ജിദ് കമ്മിറ്റി സർവേയോട് സഹകരിച്ചെങ്കിലും പോലീസ് പ്രകോപനമുണ്ടാക്കി മനഃപൂർവ്വം സംഘർഷം സൃഷ്ടിക്കുകയായിരുന്നു. അയോധ്യ, കാശി, മധുര, ഒടുവിൽ സംഭാലും. മതവൈരത്തിൽ തകരാൻ പോകുന്നത് ഇനി എത്ര പൈതൃകങ്ങൾ. അയോധ്യ എന്ന പേര് കേൾക്കുമ്പോൾ ഇന്ത്യയിലെ എത്ര പേർക്ക് രാമായണവും രാമരാജ്യവും ഓർമ്മ വരും? എത്ര പേർക്ക് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ആ സൗധം ഓർമ്മ വരും? ബഹുഭൂരിപക്ഷത്തിനും ഓർമ്മ വരിക വർഗീയ കലാപവും ചോരക്കൊതിയും മതതീവ്രവാദവുമാകും. അവ്യക്തവും അപ്രസക്തവുമായ എന്തൊക്കെയോ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഒരു ഭരണകൂടം നടത്തിയ ചരടുവലികളും അതിൽ ജീവൻ പൊലിഞ്ഞ മനുഷ്യരുമാകും മനസ്സിൽ വരിക. സംഘപരിവാറിന്റെ വർഗീയ അധിനിവേശമാവും ഓർമ്മ വരിക. ബാബരി മസ്ജിദ് എന്നതിനെ ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് എത്ര വലിയ സൗധം പണിഞ്ഞ് പുണ്യാഹം തളിച്ചാലും മായ്ച്ചു കളയാൻ കഴിയില്ല എന്നത് ഓർക്കാതെയായിരുന്നു അന്നത്തെ ആ കാട്ടാളത്തം. മനുഷ്യനെ മതം കൊണ്ട് മാത്രം അളക്കുകയും അറിയുകയും ചെയ്ത ഒരു കൂട്ടത്തിന്റെ നരനായാട്ട്. ജനാധിപത്യം എന്നും മതേതരത്വം എന്നും പേരായ ഭരണഘടനയിലെ രണ്ട് തൂണുകൾ അപ്പാടെ തകർത്തുകൊണ്ട് ബാബറി മസ്ജിദിന്റെ അവസാനത്തെ കല്ലും പൊളിച്ചു. ആ പാപക്കറ മായ്ക്കാനെന്നോണം ഭരണകൂടത്തിന്റെ സഹായത്തോടെ ക്ഷേത്രവും പണിതു. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കറുത്ത ഏടായി ബാബറി പള്ളി. അതുകൊണ്ടൊന്നും അവസാനിച്ചില്ല സംഘപരിവാറിന്റെ മതവൈരം. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയോടെ സംഘപരിവാർ പൂർണ്ണമായും ഒരു തീവ്രവാദ സംഘടനയായി മാറുകയായിരുന്നു. അതിന് സഹായങ്ങൾ ചെയ്തു നൽകുന്നത് കേന്ദ്ര സർക്കാരും. തെരഞ്ഞെടുപ്പുകളിൽ പോലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നിർദ്ദയം വർഗീയ വിഷം ചീറ്റി. തനിക്കെതിരെ വരുന്ന ഓരോ ആരോപണങ്ങളും ഉയരുന്ന ഓരോ കൈകളെയും ഒരു ഏകാധിപതിയുടെ സർവ്വ ലക്ഷണങ്ങളും കാഴ്ചവെച്ച് അയാൾ അടിച്ചമർത്തി. അതോടെ ശക്തി പ്രാപിച്ചത് സംഘപരിവാറിന് തന്നെയാണ്. രാജ്യത്തെ ന്യൂനപക്ഷത്തെ തിരഞ്ഞെടുത്ത് ആക്രമിക്കാൻ സംഘപരിവാർ ഓരോ ആരാധനാലയങ്ങളെയും തിരഞ്ഞെടുത്തു. ഒരിക്കൽ പോലും ഒരു വാക്കുകൊണ്ട് പോലും അതിനെ എതിർക്കാൻ രാജ്യത്തിന്റെ ഭരണാധികാരി ശ്രമിച്ചില്ല. കാശിയിലെ ഗ്യാൻവാപി പള്ളിക്കെതിരെയും മധുരയിലെ ഷാഹി ഈദ്ഗാ മസ്ജിദിനെതിരെയും വന്ന അവകാശവാദത്തെയും കണ്ടില്ലെന്ന് നടിച്ച് അടുത്ത വർഗീയ കലാപത്തിന് പ്രധാനമന്ത്രി മൗനാനുമതി നൽകി. ഹിന്ദു ആരാധനാലയങ്ങൾ നിലനിൽക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന കടുത്ത സമ്മർദ്ദവും അവഗണനയും ആക്രമണങ്ങളും കൂടാതെ അവരുടെ ആരാധനാലയങ്ങൾക്ക് മേൽ ഹിന്ദു വർഗീയ ശക്തികൾ കടന്നാക്രമണത്തിന് തന്നെ മുതിർന്നു. വാരണാസി, മധുര, ധാറിലെ ഭോജ്ശാല എന്നിവയുൾപ്പെടെ രാജ്യത്തുടനീളമുള്ള പ്രധാന ആരാധനാലയങ്ങളിലെല്ലാം ക്ഷേത്രത്തിന്റെയും മതത്തിന്റെയും അവകാശവാദങ്ങൾ ഉന്നയിക്കപ്പെട്ടു.
ഉത്തർപ്രദേശിലെ സംഭാലിലെ പള്ളിയിൽ സർവേ നടത്താനുള്ള പ്രാദേശിക കോടതിയുടെ ഉത്തരവിനെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ അഞ്ചു പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പഴയ ക്ഷേത്രം തകർത്താണ് മസ്ജിദ് നിർമ്മിച്ചതെന്ന് പറഞ്ഞ് അവർ കോടതിയെ സമീപിച്ചു. അജ്മീർ ഷരീഫ് ഉൾപ്പെട്ട കേസിൽ സംഘപരിവാർ സംഘടനയായ ഹിന്ദു സേനയുടെ തലവൻ വിഷ്ണു ഗുപ്ത ഹർജിക്കാരനായി. അജ്മീർ ദർഗയെ സങ്കട് മോചന മഹാദേവ ക്ഷേത്രമായി പ്രഖ്യാപിക്കണമെന്നാണ് ഇവരുടെ വാദം. ഹർജിയിൽ രാജസ്ഥാനിലെ അജ്മീർ ജില്ലാ കോടതി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കും കേന്ദ്രത്തിനും നോട്ടീസ് അയച്ചു. ഇതിന്റെ ഭാവി എന്താകുമെന്നതിൽ ഇന്ത്യയിലെ മതേതര മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സ്കൂൾ വിദ്യാർത്ഥിക്ക് പോലും സംശയമില്ല. ജനാധിപത്യ മതേതര സ്വതന്ത്ര ഇന്ത്യ എന്ന വാചകം ആർക്കൊക്കെ മാത്രം ബാധകമാണ് എന്നതാണ് ഇപ്പോഴുള്ള ചോദ്യം.